അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, ഇന്ന് 27-ാം രാവാണ്. 27-ാം രാവിൻ്റെ സ്പെഷ്യൽ നല്ല പപ്പടം പൊള്ളക്കണ പോലെയുള്ള അടിപൊളി നെയ്യപ്പാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. അരി അരക്കണ്ട, കുതിർക്കണ്ട, റെസ്റ്റ് ചെയ്യണ്ട, വെറും 2 മിനിറ്റിൽ നമുക്കിതിനുള്ള മാവ് റെഡിയാക്കിയെടുക്കാം. ഇന്നാ നമ്മൾ നെയ്യപ്പോ കണ്ടല്ലോ, ഉൾഭാഗമൊക്കെ നല്ല ആരെടുത്തിട്ട് പുറമേ നല്ല സോഫ്റ്റായിട്ടാണ് ഈ ഒരു neyappam നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കുറച്ച് ശർക്കര എടുക്കാം. നല്ല കറുത്ത കളറ് ശർക്കര എടുക്കുമ്പോൾ നമ്മുടെ നെയ്യപ്പത്തിന് നല്ല കളറൊക്കെ കിട്ടും. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് അരിപ്പൊടിയാണ് ചെയ്യണത്. അപ്പോൾ 2 കപ്പ് അരിപ്പൊടിക്ക് 5 അച്ച് ശർക്കര കേട്ടോ. അത്യാവശ്യത്തിന് നല്ല മധുരമുണ്ട്. അപ്പോൾ മധുരം കൂട്ടണം എന്നുള്ളവർക്ക് ഒരച്ചും കൂടിയൊക്കെ ഏറെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു നോർമൽ മധുരമാണ്. അപ്പോൾ 5 അച്ച് ശർക്കരയ്ക്ക് 2 കപ്പ് വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ അരിപ്പൊടി എടുത്ത അതേ കപ്പിൽ തന്നെ കേട്ടോ. ഇത് കറക്റ്റായിട്ട് തന്നെ വരും. എങ്കിലും നമുക്ക് കുറച്ചുകൂടി പച്ചവെള്ളം കൂടി ഈ ഒരു മാവിലോട്ട് ചേർക്കേണ്ടതായിട്ട് വരും. അപ്പോൾ പല അരിപ്പൊടിയും പല ഓരോ കണക്കായിരിക്കും കേട്ടോ. ചിലർക്ക് നല്ല വെള്ളം വേണ്ടി വരും. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് അരിപ്പൊടിക്ക് 1 കപ്പ് മൈദാമാവ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എത്ര കപ്പാണോ അരിപ്പൊടി എടുക്കുന്നത് അതിൻ്റെ 1 കപ്പ് മൈദാമാവ് എടുക്കണം കേട്ടോ. പിന്നെ ഒരു 1/4 കപ്പ് റവ, വറുത്തതായാലും വറുക്കാത്തതായാലും ഒന്നും കുഴപ്പമില്ല. അതുപോലെ തന്നെ അരിപ്പൊടി നമ്മൾ നൈസ് പത്തിരിയും ഇടിയപ്പവും ഒക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു പൊടി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു പഞ്ഞി പോലുള്ള പൂ പോലുള്ള നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള neyappam ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ആക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ പാത്രമൊക്കെ ഒന്ന് മാറ്റി കൊടുത്തു. ആ പാത്രത്തിൽ ഇനി നമുക്ക് ശർക്കര ഉരുക്കി പാരലും ഒന്നും നടക്കൂല കേട്ടോ. അതുകൊണ്ടാണ് അത്യാവശ്യം വലിയൊരു പാത്രം നോക്കി ഞാൻ എടുത്തത്. എല്ലാം ഒരു സ്പൂൺ വെച്ചിട്ടോ വിസ്ക് വെച്ചിട്ടോ ഒന്ന് നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കയും പഞ്ചസാരയും പൊടിച്ചത് ചേർക്കാം. അതുപോലെ തന്നെ നമ്മൾ ക്യൂമിൻ സീഡ് ഉണ്ടല്ലോ, ചെറിയ ജീരകം, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ള ആൾക്കാരായെന്നുണ്ടെങ്കിൽ കുറച്ചതിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മുടെ വീഡിയോയിൽ ഞാൻ അരി അരക്കുന്ന സമയത്ത് ഉപ്പിട്ടിട്ടാണ് അത് അരച്ചത് കേട്ടോ. പക്ഷേ ഒരുപാട് കമൻറ്റ് ഉപ്പിട്ടിട്ടില്ലേ ഉപ്പിട്ടിട്ടില്ലേ, ചിലർ സ്കിപ്പ് അടിച്ച് കാണുമായിരിക്കും. അപ്പോൾ നമ്മൾ ഉപ്പിട്ടിക്കണം കേട്ടോ. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ബാക്ക് അടിച്ചിട്ടൊന്ന് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ അതാ ഞാൻ ശർക്കരയൊക്കെ ഉരുകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ശർക്കരയൊക്കെ നല്ല രീതിയിൽ തന്നെ ഉരുകി വന്നിട്ടുണ്ട്. കുറുക്കിയെടുക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കൊന്ന് ഉരുകി കിട്ടിയാൽ മാത്രം മതി. ഇനി ഞാനിവിടെ ഒരു കുഞ്ഞു ചട്ടി കൂടി വെച്ച് കൊടുക്കുകയാണ്. ഇതിൽ നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും. തേങ്ങാക്കൊത്ത് വേണ്ട എന്നുള്ളവർക്ക് അത് സ്കിപ്പ് ചെയ്യുക. ഞാനിവിടെ കുറച്ച് നെയ്യിൽ കുറച്ച് തേങ്ങാക്കൊത്തും കറുത്ത എള്ളും കൂടി ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു നെയ്യപ്പത്തിൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക കേട്ടോ. ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും എവിടെയും ഫ്ലോപ്പ് ആവില്ല, അത് നിങ്ങൾക്ക് ഞാൻ 100% ഉറപ്പ് തരാം കേട്ടോ. നമ്മൾ എടുക്കുന്ന അരിപ്പൊടിയും മൈദാമാവും റവയൊക്കെ കറക്റ്റ് അളവിലെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഞാനുണ്ടാക്കിയ പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് neyappam ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ തേങ്ങ വറുത്ത് വരുന്ന നേരത്തെ ഗ്യാസ് ഓഫാക്കിയ ശേഷമാണ് നമ്മൾ എള്ളിട്ട് കൊടുക്കുന്നത് കേട്ടോ. എള്ള് പിന്നെ ആ ഒരു ചൂടിൽ കിടന്നിട്ട് നല്ല രീതിയിൽ തന്നെ മുരിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ രണ്ടും നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ ഉരുക്കി മാറ്റി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഇതിലോട്ട് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ശർക്കരപ്പാനിക്ക് കുറഞ്ഞൊരു ചൂടൊക്കെ ഉണ്ട്, എന്നാൽ നല്ല ആ ഒരു തിളച്ചിന്ന് കുറഞ്ഞൊരു ഒന്ന് ചൂട് ആറിയതിന് ശേഷം കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇളക്കിയെടുക്കാം. പല അരിപ്പൊടിക്കും പല രീതിയിലായിരിക്കും വെള്ളത്തിൻ്റെ കണക്ക്. അപ്പോൾ നമുക്ക് ഈ ഒരു 2 കപ്പ് അരിപ്പൊടിക്ക് 2 കപ്പിലാണ് ഞാനിവിടെ ശർക്കര ഉരുക്കിയെടുത്തത്. അത് തികഞ്ഞില്ല കേട്ടോ. പിന്നെ ഞാനിവിടെ 1.5 കപ്പ് പച്ചവെള്ളം കൂടി ചേർത്തിട്ടാണ് ഈ മാവ് റെഡിയാക്കിയെടുത്തത്. അപ്പോൾ പച്ചവെള്ളം ചേർത്തു എന്ന് കരുതിയിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചേർക്കാം, എവിടെയും ഫ്ലോപ്പ് ആവില്ല. അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. ഞാൻ സാധാരണയായിട്ട് ഇങ്ങനെ തന്നെയാണ് കേട്ടോ neyappam ഉണ്ടാക്കാറ്. എപ്പോഴൊന്നും ഇപ്പോൾ നമുക്ക് അരി കുതിർക്കുക അങ്ങനെയൊന്നും വെച്ചിട്ടുണ്ടാവില്ലല്ലോ. കഴിക്കാൻ കൊതിയാണ് സമയങ്ങളിൽ ഇങ്ങനെ തന്നെ ചെയ്യാറ്. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടാറുമുണ്ട്. പച്ചവെള്ളം തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് അതിൻ്റെ ആ ഒരു മാവിൻ്റെ റെഡിയാക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഒരുപാട് ശർക്കര ഉരുക്കിയെടുത്താൽ അതെന്തായിരിക്കും, നമ്മളെ നെയ്യപ്പത്തിന് മധുരം കൂടിപ്പോവും. അപ്പോൾ 2 കപ്പ് അരിപ്പൊടിക്ക് 5 അച്ച് ശർക്കര കറക്റ്റായിരുന്നു കേട്ടോ മധുരത്തിൻ്റെ അളവ്. ഇനിയിപ്പോൾ ചിലർക്ക് നല്ല മധുരം ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ശർക്കര തന്നെ ഒരു 6ഓ 7ഓ അച്ചൊക്കെ ഉരുക്കിയെടുക്കാം. പക്ഷെ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. അത്യാവശ്യത്തിന് ഒരു നോർമൽ മധുരം 2 കപ്പിലോട്ട് 5 അച്ച് ശർക്കരയാണ്. ഞാനിവിടെ ഞാൻ പറഞ്ഞല്ലോ കൃത്യമായിട്ട് നമുക്ക് ഈ ഒരു അരിപ്പൊടിക്ക് കണക്ക് പറയാൻ പറ്റില്ല വെള്ളത്തിന് കേട്ടോ. പല അരിപ്പൊടിയും പല മോഡൽ പല കോലത്തിലായിരിക്കും. ചിലർക്ക് ചില അരിപ്പൊടിക്ക് നല്ല രീതിയിൽ വെള്ളം വേണ്ടി വരും, ചിലർക്ക് കുറച്ച് വെള്ളം വേണ്ടി വരും. അപ്പോൾ നമുക്കറിയാലോ കറ്റ ലൂസുമല്ല നല്ല ടൈറ്റിലല്ല നെയ്യപ്പത്തിൻ്റെ മാവിരിക്കേണ്ടത്. അതുവരെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ എനിക്കിവിടെ 1.75 കപ്പ് പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ഞാൻ ഈ മാവ് റെഡിയാക്കിയെടുത്തത്. 2 കപ്പ് ശർക്കര പാനിയും 1.75 കപ്പ് പച്ചവെള്ളം കൂടി യോജിപ്പിച്ചതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെന്തായാലും ഇതുവരെ neyappam ചുട്ടിട്ട് നന്നാവാതെ നിൽക്കുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നമ്മൾ പറയുന്ന രീതിയിൽ നിങ്ങൾ ആ കണക്കിന് തന്നെ എടുക്കണം കേട്ടോ. അരിപ്പൊടി എടുക്കുന്ന അതിൻ്റെ പകുതി എന്തെടുക്കണം, മൈദാമാവ്, 1/4 കപ്പ് നമ്മുടെ റവ. റവ വേറൊന്നിനുമല്ല, ചെറിയ തരികളോട് കൂടിയിട്ടാവുമ്പോൾ neyappam നല്ല ഉഷാറായിട്ട് കിട്ടും. അതിനൊക്കെ വേണ്ടിയിട്ടാട്ടോ റവ ചേർക്കുന്നത്. പിന്നെ നല്ല രീതിയിൽ തന്നെ മുരിഞ്ഞും കിട്ടും. അപ്പോൾ അത് നമ്മുടെ മാവിടെ ഏകദേശം നല്ല അടിപൊളിയായി സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് ഇതാ നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിട്ടുള്ള എള്ളും അതുപോലെ തന്നെ നമ്മുടെ തേങ്ങാ കൊത്തും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എള്ളിടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇടയിലിങ്ങനെ neyappam കടിക്കുമ്പോൾ അങ്ങനെ കിട്ടുമ്പോൾ കേട്ടോ അതിൻ്റെ രുചി വേറെ തന്നെയാണ്. എള്ളുള്ളവരൊക്കെ അതിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ ജീരകം ചേർത്തിട്ടില്ല. താല്പര്യമുള്ള ആൾക്കാർക്ക് ജീരകം ഇട്ട് കൊടുക്കാം. എപ്പോഴൊന്നും ഇപ്പോൾ നമ്മുടെ വീട്ടിൽ എള്ളൊന്നും ഉണ്ടാവില്ല അല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ജീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ ജീരകം എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കുക. കണ്ടല്ലോ, നമ്മുടെ മാവ് നല്ല ഉഷാറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്നൊന്ന് ചുട്ടെടുക്കാം. റെസ്റ്റ് ചെയ്യാനോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇരുമ്പും ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിലും ചുട്ടെടുക്കാം. അപ്പോൾ ദാ നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കാത്തത് കൊണ്ട് തന്നെ ഒരു പിഞ്ച് നമുക്ക് എന്തിട്ട് കൊടുക്കണം, ബേക്കിംഗ് സോഡ കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ ഹെൽത്തിന് കേടാന്നൊക്കെ പറയും. പക്ഷേ ഇച്ചിരി ബേക്കിംഗ് സോഡ എപ്പോഴെങ്കിലുമൊക്കെ കഴിച്ചെന്ന് കരുതിയിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. കിഡ്നി രോഗികൾക്ക് വരെ ബേക്കിംഗ് സോഡ അത്യാവശ്യം നല്ല രീതി അവരോട് നല്ല രീതിയിൽ പറഞ്ഞാൽ കുറച്ചൊക്കെ കിഡ്നി രോഗികൾക്കൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട് ഡോക്ടർമാരൊക്കെ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്ന് കരുതിയിട്ട് എല്ലാവരും കൂടി വാരി തിന്നണ്ട, ഞാൻ പറയാം. എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നും നമ്മളെ ശരീരത്തിന് വരില്ല. എപ്പോഴെങ്കിലുമൊക്കെ അല്ലേ നമ്മൾ നെയ്യപ്പമൊക്കെ ചുടുള്ളൂ. ആ ഒരു സമയത്തൊക്കെ നിങ്ങൾക്ക് ഇട്ട് കരുതിയിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ ബേക്കിംഗ് സോഡയൊക്കെ ഇട്ടിട്ട് ഇതാ നമ്മൾ നല്ല ഉഷാറായിട്ട് ഒന്ന് ഇളക്കിയെടുത്തു. അപ്പോൾ ആദ്യത്തെ neyappam തന്നെ ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. ആദ്യത്തെ ഞാൻ കരുതി ഇത് കേടന്ന് പോകുന്നു, പക്ഷേ കേടന്നൊന്നുമില്ല. അടിഭാഗമൊക്കെ നല്ല പൂ പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞാനൊരു രണ്ടെണ്ണമൊക്കെ ചുട്ട് നോക്കിട്ടോ. അപ്പോൾ നമ്മൾ എന്തുണ്ടാക്കുമ്പോഴും പ്രത്യേകിച്ച് neyappam ഉണ്ടാക്കുമ്പോൾ ആദ്യത്തെ രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ പല ഷേപ്പുകളായിട്ടും വരുമായിരിക്കും അല്ലേ. പിന്നെ നമ്മൾ അത്യാവശ്യം ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ദാ ഓരോന്ന് ദാ ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. കണ്ടല്ലോ, ഒഴിച്ച് കൊടുക്കുമ്പോഴേക്കും തന്നെ മുകളിലോട്ട് ഇങ്ങനെ പപ്പടം പൊള്ളക്കുന്ന പോലെ പൊള്ളച്ച് വരും കേട്ടോ. പിന്നെ നമുക്ക് രണ്ട് സൈഡും ഇതുപോലെ ഇട്ടൊന്ന് മുരിച്ചെടുത്താൽ മതി. ചിലർക്ക് നന്നായിട്ട് ഇങ്ങനെ മുരിഞ്ഞ ആ ഒരു കളറ് ചേഞ്ച് ആവണ വരെ ഇങ്ങനെ മുരിച്ചെടുക്കുന്നത് ഇഷ്ടമായിരിക്കും. ചിലർക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കും. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. പിന്നെ neyappam ചുടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഒന്ന്, തീ ഒരിക്കലും നന്നായിട്ട് കൂട്ടി വെക്കരുത്. അങ്ങനെ ആവുമ്പോൾ ഇതിൻ്റെ ഉൾവശമൊന്നും വേവൂല, മാവ് പച്ചയായിട്ട് തന്നെ നിൽക്കും കേട്ടോ. അതുപോലെ തന്നെ തീ ഒരുപാട് കൂട്ടി വെച്ചാൽ neyappam വിണ്ട് കീറിയിട്ട് ആകെ കൊളാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എണ്ണ നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. ഏത് എണ്ണയിൽ വെച്ചിട്ടും നമുക്ക് neyappam ചുട്ടെടുക്കാം കേട്ടോ. ഞാനിവിടെ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം നന്നായിട്ട് ചൂടാക്കിയിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഓരോ തവി മാവും ഇതുപോലെ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോഴേ നമുക്ക് നല്ല ക്ലിയറായിട്ട് തന്നെ neyappam കിട്ടുള്ളൂ. ഒരുപാട് തീ കൂടിപ്പോയാൽ ഉൾവശം വേവൂല, വിണ്ട് കീറും, ഷേപ്പൊന്നും കിട്ടൂല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്നാൽ പിന്നെ ഇതാ ഇതുപോലെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് neyappam ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ. എള്ളിനൊന്നും ഒരു പ്രത്യേക കണക്ക് ഞാൻ പറയുന്നില്ല കേട്ടോ. നമുക്ക് ഈ നെയ്യപ്പത്തിൻ്റെ പുറത്തിങ്ങനെ എള്ള് കാണുമ്പോഴും നല്ല രസമാണ്, അതുപോലെ തന്നെ കടിക്കുമ്പോൾ ഇങ്ങനെ കഴിക്കണ സമയത്ത് അതിലേറെ രുചിയാണല്ലോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ ഇട്ട് കൊടുക്കുക. മാവിൽ അത്യാവശ്യം നമ്മൾ റവയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ തരിയുണ്ട്.
അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് അരിപ്പൊടി വെച്ചിട്ടാണ് ഇത് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങളെന്തായാലും അരി കുതിർക്കാത്ത ആൾക്കാരാണെങ്കിലും ഇനിയിപ്പോൾ കുതിർത്ത് വെച്ചിട്ടുണ്ടെങ്കിലും പിന്നെ കുറേ സമയം റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കണ്ടേ. അപ്പോൾ അതൊക്കെ പണിയാ മക്കളെ. നിങ്ങളെന്ത് ചെയ്യുക, ഒരു 2 കപ്പ് നമുക്ക് ആവശ്യത്തിനുള്ള അരിപ്പൊടിയൊക്കെ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. പണ്ട് കാലങ്ങളിലൊക്കെ 27-ാം രാവിന് നമ്മൾ ഉമ്മമാരൊക്കെ ഉരലിലിട്ടിട്ട് അരി കുതിർത്ത് വെച്ച് ഉരലിലിട്ടിട്ട് കുത്തിയിട്ടാണ് neyappam ചുട്ടിരുന്നത് അല്ലേ. പിന്നെ എന്ത് ചെയ്തു, പിന്നെ നമ്മൾ വീട്ടിൽ അരി കുതിർത്ത് വെക്കും, പിന്നെ മില്ലിലേക്ക് കൊടുത്ത് വിട്ടിട്ട് പൊടിച്ചെടുക്കും. ഇപ്പോൾ വീണ്ടും നമ്മളെ വീട്ടിൽ വെച്ചിട്ട് തന്നെ മിക്സീൻ്റെ ജാറിലൊക്കെ ഇട്ടിട്ട് കറക്കി എടുത്തിട്ടും ചുടുന്നവരുണ്ട്. പിന്നെ അതിലേറെ സിമ്പിളായിട്ടാണ് നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് കേട്ടോ 100% നമുക്ക് ആ ഒരു നാടൻ നെയ്യപ്പത്തിൻ്റെ ടേസ്റ്റ് തന്നെ കിട്ടും ഇതുപോലെ ചുട്ടെടുത്താലും. നിങ്ങളെന്തായാലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്തായാലും ഇനിയിപ്പോൾ ഏകദേശം ഒരു ഈ ഒരു സമയത്തൊക്കെ നമുക്ക് മാവ് കൂട്ടുക ചുടുക വലിയ പണിയൊന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ അരി കുതിർക്കാനൊന്നും നേരമില്ലാത്തവരാണ് ഇതാ ഇതുപോലെ എന്തായാലും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ കേട്ടോ, നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും എന്ന് എത്തിച്ചു കൊടുക്കുക കേട്ടോ. നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ എല്ലാവരും കാണും ചെയ്യട്ടെ. അരിപ്പൊടി വെച്ചിട്ട് ഇതുപോലെ നല്ല പപ്പടം പൊള്ളക്കണ പോലെയുള്ള നല്ല സോഫ്റ്റ് neyappam എല്ലാവരും ഉണ്ടാക്കും ചെയ്യട്ടെ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട നമുക്ക് ഒരു കൃത്യമായിട്ട് വേറൊരു കാര്യം എന്ന് പറയുന്നത്, പിന്നെ ഇതാ ഇതിപ്പോൾ തീ എറിയോണ്ട് തന്നെ കേട്ടോ നടുഭാഗം ഇതാ പൊട്ടണ കണ്ടോ. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഈ ഒരു തീ കൂട്ടി വെക്കരുത്. തീ കൂട്ടി വെക്കുമ്പോൾ എനിക്കും വന്നൊരു മിസ്റ്റേക്ക് ഇതാണ് കേട്ടോ, ഉൾഭാഗം ഇങ്ങനെ പൊട്ടി പോലെ നിൽക്കും. അപ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് കോരിയെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ മാവ് കോരി ഒഴിക്കണ സമയത്ത് ഒന്നുകിൽ ഗ്ലാസ് അല്ലെങ്കിൽ ചെറിയ ജഗ്ഗ് അങ്ങനെയൊക്കെ എടുക്കുക കേട്ടോ. അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ ഒരു തുള്ളി ഗ്യാസിൻ്റെ സ്റ്റൗമ്മലോ എവിടെയും ഉറ്റൂല, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. അല്ലെങ്കിൽ ഞാൻ ഉപയോഗിച്ചിട്ട് പോലുള്ള ഇതുപോലൊരു തവി ഉപയോഗിച്ചിട്ട് പതുക്കെ ഒഴിച്ച് കൊടുക്കുക. ഒരുപാടങ്ങ് നിരത്തി പരന്ന് കൊടുക്കരുത് കേട്ടോ. ഫസ്റ്റ് ടൈമിലൊക്കെ ചുടുന്നവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ പറയണത്. ചിലർക്കൊക്കെ നെയ്യപ്പമൊക്കെ ചുടാൻ നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവും, നല്ല ഭംഗിയായിട്ട് കിട്ടും ചെയ്യൂലേ. അപ്പോൾ അങ്ങനെയുള്ളവരും ഉണ്ടാവും, പിന്നെ ഫസ്റ്റ് ടൈം ചുടുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാ ഒരു തവി ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് അവിടുന്ന് ഇളക്കാതെ തന്നെ നേരെ ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഓരോ തവി മാവ് എടുക്കുമ്പോഴും മാവ് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ നെയ്യപ്പത്തിൻ്റെ വലുപ്പം എന്ന് പറയുന്നത് അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. ഇനി കുഞ്ഞു കുഞ്ഞു neyappam ഉണ്ടാക്കുന്നവർക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക, വലിയ neyappam ഉണ്ടാക്കുന്നവർക്ക് അങ്ങനെയും. ഒരു മീഡിയം സൈസിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുത്തത്. ഇങ്ങനെ ആകുമ്പോഴായിരിക്കും ഒന്നുകൂടി കാണാനും ഭംഗി, പിന്നെ നമുക്കിങ്ങനെ എടുത്ത് കഴിക്കാനൊക്കെ ഒന്നുകൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അതാ ഓരോന്നും ഞാനിതാ എണ്ണയിലിട്ടിട്ട് തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടിട്ടും ഒന്ന് മൊരിയിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്കിതിൻ്റെ വക്കൊക്കെ നല്ല സൈഡിൽ മൊരിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ഇതുപോലെ എണ്ണയിലൊന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴേ അത് നല്ല രീതിയിൽ തന്നെ സൈഡുകളൊക്കെ മൊരിഞ്ഞ് കിട്ടുള്ളൂ. അങ്ങനെ ദാ നമ്മുടെ neyappam ചുടുന്ന പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈഡൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം നല്ല രീതിയിൽ തന്നെ ഞാനൊന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമ്മളിത് ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ തന്നെ അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് മാഷാ അല്ലാ ഉണ്ടാക്കി നോക്കട്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അതുപോലെ തന്നെ നല്ല നാടൻ നെയ്യപ്പത്തിന്റെ അതേ രുചി തന്നെയാണ് നമ്മൾ അരിപ്പൊടി വെച്ച് ചെയ്യുമ്പോഴും കിട്ടണത് കേട്ടോ. അതുകൊണ്ട് തന്നെ എവിടെയും ഫ്ലോപ്പ് ആവില്ല. നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് 2 മിനിറ്റിൽ ഇതിന്റെ മാവ് റെഡിയാക്കി എടുക്കാം. അപ്പം തന്നെ ചുട്ടെടുക്കുകയും ചെയ്യാം. പിന്നെ ഇപ്പം എന്താ അത്ര നോക്കിയിരിക്കാനല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു നെയ്യപ്പത്തിന്റെ വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും കാണും ചെയ്യട്ടെ. ഒപ്പം ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള neyappam ഇന്ന് എല്ലാവരും ഇങ്ങനെ അരിയൊക്കെ കുതിർത്ത് വെച്ചിട്ടുണ്ടാവും. വെക്കാത്തവരുണ്ട് ഇതാ ഇതുപോലെ ചെയ്യട്ടെ. ഇനിയിപ്പോൾ അരി കുതിർത്തവർക്കും ഇതുണ്ടാക്കിയെടുക്കാം കേട്ടോ. അത് കുറേ നമ്മൾ സമയം നമ്മൾ റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കണ്ടേ. അപ്പോൾ ഇതങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ റെഡിയാക്കിയെടുക്കുക. ഉൾഭാഗം നല്ല ആരെടുത്ത് പുറമേ നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റും സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ നാളെ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.